ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല നാടൻ സ്റ്റൈലിൽ തേങ്ങയൊക്കെ വറുത്തരച്ചൊരു ചെമ്മീൻ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ വറുത്ത് അരച്ചുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലിട്ട് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ചീനച്ചട്ടിയോ നോൺ സ്റ്റിക്ക് പാനോ ഉരുളിയോ ഏത് വേണമെങ്കിലും എടുക്കാം. അടി കട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ. ഇത് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടായി വന്ന ശേഷം ഇതിലോട്ട് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞത്, അര ടീസ്പൂൺ പെരുംജീരകം ഇവ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് തന്നെ വറുത്തെടുക്കാം. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം വേവുകയോ അല്ലെങ്കിൽ കരിയുകയോ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിൽ വെക്കാം. നല്ല രീതിയിൽ ചൂടുള്ള പാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം നമുക്കിതൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ട് ചൂടാറുന്നതിനായിട്ട് വയ്ക്കാം. നല്ല രീതിയിൽ ചൂടാറിയ ശേഷം മാത്രമേ ഇത് അരച്ചെടുക്കാൻ പറ്റൂ. ഞാൻ ചൂടാറി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റ് പണികൾ ചെയ്ത് വെക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചിട്ടില്ല, നെറുകെ പുലർന്ന് എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് സവാള നന്നായി സ്ലൈസ് ചെയ്തെടുത്തതാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഇളക്കി കൊടുത്ത് നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യത്തിന് വാടി വരണം. പെട്ടെന്ന് വാടി വരാനായി ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. സവാള അത്യാവശ്യം നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലോട്ടൊരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി രണ്ട് പച്ചമുളകും കൂടി നെടുകെ കീറിയതിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ചൂടാറി കിട്ടിയ തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ആദ്യം വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഡയറക്റ്റ് ജാറിലോട്ടിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ശേഷം അല്പം മാത്രം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അവസാനം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. വളരെ കുഞ്ഞിതായിട്ടുള്ള ചെമ്മീനാണ്. ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ഷെല്ല് മാത്രം ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. തലയൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. തല ഇതേപോലെ കിടക്കുമ്പോഴേ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടുകയുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പൊന്ന് ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ് ഇത്.
ഇത്രയായി കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിക്കാവേ. ഞാൻ മിക്സിയുടെ ജാറിലോട്ട് നല്ല വെള്ളം കുറച്ചൊഴിച്ച് അതൊന്ന് കഴുകിയാണ് ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി വറുത്തരച്ച ചെമ്മീൻ കറി ഒരു തൊണ്ണൂറ് ശതമാനം റെഡി ആയിട്ടുണ്ടാവും. നന്നായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പും പുളിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കേണ്ട പണിയേ ഉള്ളൂ. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയ ഉള്ളി ഇതിലോട്ടിട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ടാവേ. ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിൻ്റെ കളർ നല്ല ഗോൾഡൻ കളറിലോട്ട് എത്തുമ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ താളിപ്പ് മുഴുവനായിട്ടും ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവസാനം ഒരു കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചെമ്മീൻ കറി റെഡി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ ഇങ്ങനെയല്ല തയ്യാറാക്കുന്നതെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യൂ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.